പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ജനുവരി എട്ട് വ്യാഴം. തീത്തോസ് ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ശുദ്ധിയുള്ളവർക്ക് എല്ലാം ശുദ്ധം തന്നെ, എന്നാൽ മലിനന്മാർക്കും അവിശ്വാസികൾക്കും ഒന്നും ശുദ്ധമല്ല. അവരുടെ ചിത്തവും മനസാക്ഷിയും മലിനമായി തീർന്നിരിക്കുന്നു. അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതുന്ന ലേഖനത്തിൽ വളരെ ഗൗരവമുള്ള ഒരു ആത്മീയ സത്യമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇത് വെറും ഭക്ഷണ നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു വാചകമല്ല, മനുഷ്യഹൃദയത്തിൻ്റെ ആത്മീയ നിലയെക്കുറിച്ചുള്ള ദൈവവചനമാണ്. ഈ വാക്യം എഴുതപ്പെട്ടത് ക്രേറ്റയിലെ സഭകളുടെ പശ്ചാത്തലത്തിലാണ്. അവിടെ ചിലർ പുറമെ ശുദ്ധി പാലിച്ചെങ്കിലും അകത്ത് അശുദ്ധരായിരുന്നു. അവർ പറഞ്ഞു, അത് തിന്നരുത്, അത് സ്പർശിക്കരുത്, അത് അശുദ്ധമാണ്. പൗലോസ് അതിനെതിരായി പറയുകയാണ്, ശുദ്ധി എന്നത് പുറമേയുള്ള ആചാരമല്ല, അതിലുപരി അകത്തുള്ള ഹൃദയാവസ്ഥയാണ് എന്ന്. ഇവിടെ ശുദ്ധർ എന്ന പദം സൂചിപ്പിക്കുന്നത് ശുദ്ധീകരിക്കപ്പെട്ട ഹൃദയമുള്ളവരെയാണ്. അവർക്ക് സൃഷ്ടിക്കപ്പെട്ടതെല്ലാം അവർ ശുദ്ധീകരിക്കപ്പെട്ടതും ദൈവത്തിൻ്റെ നല്ല ദാനമാണ്. പക്ഷെ അശുദ്ധരും അവിശ്വാസികളും അവരുടെ മനസ്സും മനസാക്ഷിയും അശുദ്ധമായതിനാൽ അവർ എല്ലാത്തിലും അശുദ്ധത കാണുന്നു. ഈ വാക്യം നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ സത്യം, വിശുദ്ധി കൃപയിലൂടെയാണ് പ്രാപിക്കേണ്ടത് എന്നാണ്. പാപം പുറത്തല്ല, അത് ഹൃദയത്തിലാണ്. യേശു പറഞ്ഞു, മനുഷ്യന്റെ ഉള്ളിൽ നിന്നാണ് ദുഷ്ടചിന്തകൾ പുറപ്പെടുന്നത്. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. അതിനാൽ ദൈവം ആദ്യം ശുദ്ധീകരിക്കുന്നത് നമ്മുടെ ഹൃദയമാണ്. അതിനുശേഷം നമ്മുടെ പ്രവൃത്തികളെ മാറ്റുന്നു. ശുദ്ധഹൃദയമുള്ളവൻ ലോകത്തെ കൃതജ്ഞതയോടെ കാണും. അശുദ്ധ ഹൃദയമുള്ളവരോ ജീവിതത്തെ സംശയത്തോടും കുറ്റപ്പെടുത്തലോടും മാത്രം കാണും. നമ്മോട് തന്നെ ചോദിക്കുക, ഞാൻ പുറമെ ഭക്തനാണോ, അകത്ത് ശുദ്ധനാണോ? ഞാൻ ആചാരം മാത്രം പാലിക്കുന്നതാണോ, അതോ ഹൃദയം ദൈവത്തിന് കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണോ? എല്ലാറ്റിലും പാപം കാണുന്ന മനസ്സാണോ എനിക്ക്, അതോ ശുദ്ധീകരിക്കപ്പെട്ട ഹൃദയത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ?
ഇത് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ചോദിക്കണം. നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ ശുദ്ധീകരിക്കുവാൻ ശുദ്ധീകരിക്കുവാൻ ഏൽപ്പിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ചുറ്റുപാടുകൾ മാറ്റുകയല്ല, നമ്മുടെ ഹൃദയത്തെ തന്നെ ശുദ്ധീകരിക്കുന്നൊരു അനുഭവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. പ്രാർത്ഥിക്കാം. കൃപാനിധിയായ ദൈവമേ, പുറമെ ഭക്തിയുടെ രൂപം മാത്രമുള്ള ജീവിതത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ മനസ്സും മനസാക്ഷിയും നിന്റെ രക്തത്താൽ ശുദ്ധീകരിക്കണമേ. ശുദ്ധഹൃദയത്തോടെ നിന്നെ കാണുവാൻ, ശുദ്ധഹൃദയത്തോടെ നിന്റെ സന്നിധിയിൽ ജീവിക്കുവാൻ, നിന്നെ സാക്ഷ്യപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.